ലൈബീരിയൻ കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് തീരത്തേക്ക് ഒഴുകിയെത്തിയ കണ്ടെയ്നറുകൾ മാറ്റി തുടങ്ങി. ബുധനാഴ്ച വരെ മത്സ്യബന്ധനത്തിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടെയ്നറുകളിലെ രാസവസ്തുക്കൾ കടലിൽ പടർന്നിട്ടുണ്ടോ എന്ന ആശങ്കയിലാണ് കപ്പൽ മുങ്ങിയ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് നിരോധനം ഏർപ്പെടുത്തിയത്.
കേരള തീരത്ത് കടലിൽ മുങ്ങിയ M S C Elsa three ചരക്ക് കപ്പലിൽ നിന്നും കടലിൽ വീണ കണ്ടെയ്നറുകൾ തീരത്തു നിന്നും നീക്കി തുടങ്ങി. കൊല്ലം ജില്ലയിൽ അടിഞ്ഞ മുപ്പത്തിനാല് കണ്ടെയ്നറുകളും ചൊവ്വാഴ്ച രാവിലെ മുതലാണ് നീക്കാൻ ആരംഭിച്ചത്. കൊല്ലം തീരത്തെത്തിയ മൂന്ന് കണ്ടെയ്നറുകൾ പരസ്പരം ബന്ധിച്ച നിലയിലായിരുന്നു. ശീതീകരണ സംവിധാനമുള്ള കണ്ടെയ്നറുകളും കൂട്ടത്തിലുണ്ട്. കപ്പലിലെ ജീവൻ രക്ഷാ ബോട്ടിൽ ഒരെണ്ണവും ശക്തികുളങ്ങരയിൽ അടിഞ്ഞു. മൺസൂണിന്റെ സമുദ്രജല പ്രവാഹം തെക്കോട്ടായതിനാലാണ് കണ്ടെയ്നറുകൾ കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം തീരങ്ങളിലേക്ക് എത്തിയത്. ആകെ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകൾ ഉള്ളതിൽ പതിമൂന്നെണ്ണത്തിലാണ് ഹാനികരമായ രാസവസ്തുക്കളുള്ളത്. ഇവ കടലിൽ പരന്നിട്ടുണ്ടാകുമോ എന്ന ആശങ്കയിൽ മെയ് ഇരുപത്തിയെട്ട് വരെ മത്സ്യബന്ധനത്തിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലം തീരത്തെത്തിയ കണ്ടെയ്നറുകളിൽ ഗ്രീൻ ടീയും ന്യൂസ് പ്രിന്റ് റോളും തുണി ഉൾപ്പെടെയുള്ള വസ്തുക്കളുമാണ് ഉണ്ടായിരുന്നത്. ശക്തികുളങ്ങര സെന്റ് ജോൺ ഡിബ്രിട്ടോ ദേവാലയത്തിന്റെ പിന്നിലെ തീരത്തടിഞ്ഞ ചുവപ്പ് നിറമുള്ള കണ്ടെയ്നറിൽ തേയില പാക്കറ്റുകളായിരുന്നു. വളവിൽത്തോപ്പ് പള്ളിക്ക് സമീപത്തെ ബീച്ചിലെത്തിയ കണ്ടെയ്നറുകൾക്കുള്ളിൽ പ്ലാസ്റ്റിക് ഷീറ്റുകളിൽ പൊതിഞ്ഞ ഉൽപ്പന്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇവ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. കണ്ടെയ്നറുകളിൽ നിന്ന് പുറത്തുവന്ന തെർമോകോൾ ശക്തികുളങ്ങര തീരത്ത് വൻതോതിൽ അടിഞ്ഞിട്ടുണ്ട്. ഈ മാലിന്യങ്ങൾ നീക്കാനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു. കൊല്ലം തീരത്തൊഴുകിയെത്തിയ കണ്ടെയ്നറുകൾ മത്സ്യബന്ധന യാനം കൊണ്ട് കെട്ടിവലിച്ചാണ് പോർട്ടിലേക്ക് എത്തിക്കുന്നത്. കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുന്ന വലിയ ക്രെയിനുകൾക്ക് എത്തിച്ചേരാൻ കഴിയാത്ത പ്രദേശങ്ങളിലാണ് കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് യാനങ്ങൾ ഉപയോഗിച്ച് കെട്ടിവലിച്ച് കൊല്ലം തീരത്തേക്ക് അടുപ്പിക്കുന്നത്. തുടർന്ന് എക്സൈസ് ഇത് സംബന്ധിച്ച് നടപടികൾ സ്വീകരിക്കും. News bureau, Chavara.